ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ഗംഗണപതേ നമഃ. സരസ്വതേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണ നാരായണ. ശ്രീ ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഭാഗവത മാഹാത്മ്യം ചതുർത്ഥ അധ്യായം നാലാം അധ്യായം. സൂത ഉവാച. അതേ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്യാ ഭക്തിമലൗകികം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സല വനമാലീ ഘനശ്യാമ പീതാഭാസ മനോഹര കാഞ്ചീ കലാപരുചിരോ രുചിരോലസൻ മകുടകുണ്ടല ത്രിഭംഗലളിതചാരു കൗസ്തുഭേന വിരാജിത കോടി മന്മഥ ലാവണ്യോ ഹരിചന്ദന ചർച്ചിത പരമാനന്ദ ചിന്മൂർത്തിർമധുരോ മുരളീധര ആവിവേശ സ്വഭക്താനാം ഹൃദയാന്നമലാനി ച വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവാ ഉദ്ധവാദയ തത്കൃതാ ശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിതാ. യഥാ ജയ ജയരാവേശ ജയ ജയ ജയരാവോ രസപുഷ്ടിരലോകെ ചൂർണപ്രസൂനവൃഷ്ടിശ്ച മുഹൂശങ്കരവോ ചോപ്യവൃദ്ധേ തൽഭാസംസ്ഥിതാനാം ച ദേഹദേഹാത്മവിസ്മൃതിം ദൃഷ്ട്യാ ച തന്മായാവസ്ഥാം നാരദോ വാക്യമബ്രവീത്. അലൗകികേയം മഹിമാ മുനീശ്വരം സപ്താഹ ജനേദ്യോ വിലോകിതോ മയാ മൂഢാം ഷടായേ പശുപക്ഷിണ്യേതോ സർവോപി നിഷ്പദമാവന്തി. അതോന്യലോകേനു നാസ്തി കിഞ്ചിത് ചിത്തസ്യ ശോധകലോ പവിത്രം അഗോഗവിദ്യം സകരം തദേവ കഥാ സമാനം ഭുവി നാസ്തി ചാന്യത് കേകേ വിശുദ്ധ്യദ്യ വദതു മഹ്യം സപ്താഹയജ്ഞേന കഥാമയേന. കൃപാലുഭിർലോകഹിതം വിചാര്യ പ്രകാശിത കോപി നവീന മാർഗകുമാര ഊജു ഏ മാനവാ പാപകൃതസ്യ സർവദാ സദാ ദുരാചാരതാ വിമാർഗത ക്രോധാഗ്നിദണ്ഡാ കുടിലാശകാമിന സപ്താഹയജ്ഞേന കലോ പുനന്തി മേ. സത്യേന ഹീനാ പിതൃമാതൃദോഷകാ സൃഷ്ണാ കുലാശ്രാശ്രമ ധർമ്മവർജിത ഏദംബികേ മത്സാരണോപി ഹംസ സപ്താഹയജ്ഞേന കലോ പുനന്തി തേ പഞ്ചാ ഗ്രഹപാപശ്ചല ചത്മഹാരണാ ക്രൂരാം പിശാചോ ഇവ നിർദ്ദയാശ്ച തേ ബ്രഹ്മസുവിഷ്ടാ വിവിചാരകാരിണ സപ്താഹയജ്ഞേന കലോ പുനന്തി തേ. കായേന വാചാ മനസാ വിപാതകം നിത്യം പ്രകുർവന്തി ഷടാഹടേന യേ പരസ്യ പുഷ്ടാ മലിനാ ദുരാശയാ സപ്താഹയജ്ഞേന കലോ പുനന്തി തേ. അത്ര തേ കീർത്തിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ. തുംഗഭദ്രതടേ പൂർവമഭൃത്പത്തനമുത്തമം യത്ര വർണാ സുധർമ്മേണ സത്യസർക്കർമ്മ തത്പരാ ആത്മദേവപുരേ തസ്മിൻ സർവേ വേദവിശാരദ ശ്രൗതമാസേഷു നിഷ്ണാതേ ദ്വിതീയ ഇവ ഭാസ്കരാ. ഭിക്ഷുകോ വിത്തവാം ലോകേ തത്പ്രിയാ സ്മൃതാ സ്വവാക്യസ്ഥാപികോ നിത്യം സുന്ദരീ സുകുലോ ഭവ. ലോകാവാരത്യകൃതാ പ്രായശോ ബഹുജൽപികാ ശൂരാജഹൃത്യേഷു കൃപണാ കലഹപ്രിയ ഏവം നിവസതോ പ്രേംണാ ദമ്പത്യോ രമമാണിയോ അർത്ഥോ കാമാസ്യോരാസന്ന സുഖയാ ഗൃഹാദ്യം പശ്ചാദ്ധർമാ സമാരഭ്നാത്ഭ്യം സന്താനഹേതവേ ശോഭുഹിരണ്യവാസാംസി വാസാംസി ദീനേഭ്യോ യച്ഛത സദാ ധനാർത്ഥം ധർമ്മമാർഗേണം താഭ്യം നീതം. തഥാപി ച ന പുത്രോ നാപി വാ പുത്രീ തതശ്ചിന്തോർമേ വൃഷം. ഏകദാ സതിജോ ദുഃഖാദ് ഗൃഹം ത്യക്ത്വാ വനം ഗതമധ്യാഹ്നേ തൂഷിതോ ജാതസ്തടാംഗം സമുപേയുവാൻ. പീത്വാ ജലം നിഷണ്ണസ്തു പ്രജാദുഃഖേന കർഷിതം മുഹൂർത്താദപി തത്രൈവ സന്യാസി കശ്ചിദാഗത. ദൃഷ്ട്യാ പീതജലം തു തം വിപ്രോ യാതസ്തദന്തികം സത്വാ ച പാദയോസ്തസ്യ നിശ്വസൻ സംസ്ഥിതഃ പുരഃ. യതിരുവാച കഥം രോദസി വിപ്ര ത്വം കാ തേ ചിന്താബലേയസി വദം ത്വം സത്വരം മഹ്യസ്യ ദുഃഖസ്യ കാരണം. ബ്രാഹ്മണ ഉവാച കിം ബ്രവീമി ഹൃഷേ ദുഃഖം പൂർവപാപേന സഞ്ചിതമദീയാം പൂർവജാസ്തോയം കവോഷ്ണമുപഭുഞ്ജത്തെ മദ്ദത്തം നൈവ ഗൃഹ്ണന്തി പ്രീത്യാ ദേവാദിജാതയാ പ്രജാദുഃഖേന ശൂന്യോഹം പ്രാണാസ്തക്കതോമിഹാംഗദാ ദിഗ്ജീവിതം പ്രജാഹീനം ദിക് ഗൃഹം ച പ്രജാം വിനാ ദിഗ്ധനം ചാനവതസ്യ സിക്കുലം സന്തതിം വിനാ പാല്യതേയാ മയാ ധന്യേ സവന്ധ്യാ സർവദാ ഭവേയോ മയാ രോപിതോ വൃക്ഷം സോപി വന്ദ്യത്യമാശ്രയേത് വന്ദ്യത്വമാശ്രയേത്. യസ്ഫലം മദ്ഗൃഹായാതം തച്ച ശീഘ്രം വിനശ്യതി നിർഭാഗ്യസ്ഥാനപത്യസ്യ കിമതോ ജീവിതേന മേ ഇത്യുക്തോ സുരോദോച്ചേസസ്പാർശ്വം ദുഃഖപീഡിത. യഥാ സസ്യദേശിത്തെ കരുണാഭൂത്കരീയസി തത്ഫലാക്ഷരമാലാം ച വായമാസ യോഗവാൻ സർവം ജ്ഞാത്വാ ഇതി പാശ്ചാത് വിപ്രമുജേ സവിസ്തരം. യതിരുവാച മുഞ്ചാജ്ഞാനം പ്രജാരൂപം ബലിഷ്ഠകർമ്മണോ ഗതിവേഗം തുമസമസ്ത വിവേകം തു സമാസാദ്യ ത്യജ സംസാരവാസനാം. ശൃണു വിപ്രമയേതേ തു പ്രാരബ്ധം തു വിലോകിതം സപ്തജന്മാവധി തവ പുത്രോ നൈവ ച നൈവം ച സന്തതോ സകരോ ദുഃഖമവാ ദുഃഖ വാംഗപുരാം തഥാ മേ മുഞ്ചാത കുടുംബാശാം സന്യാസേ സർവദാ സുഖം. ബ്രാഹ്മണ ഉവാച വിവേകേന ഭവേത് കിം മേ പുത്രം ദേഹി ബലാദവി നോ ചേത്യജാമ്യഹം പ്രാണാസദഗ്രഹേ ശോകമൂർച്ഛിത പുത്രാദിസുഖഹീനോയം സന്യസശുഷ്ക ഏവ ഹി ഗൃഹസ്ഥ സരസോ ലോകേ പുത്രപൗത്രസമന്വിത ഇതി വിപ്രാഗ്രഹം തുഷ്ട്യാ പ്രാബ്രവീ സതബോധന ചിത്രകേതുർഗതകഷ്ടം വിധിലേക വിമാർജനേതേ. ന യാസ്യസി ദുഃഖം പുത്ര യഥാ ദേവഹോദ്യമ ഹതോ ഹടേന യുക്തോസി ഹർത്തിനം കിം വദാമിഹം. തസ്യാഗ്രഹം സമാലോക്യ ഫലമേകം സദത്തവാൻ ഇദം ഭക്ഷ്യ പത്യാതും തഥാ പുത്രോ ഭവിഷ്യതി. സത്യം ശൗചം ദയാ ദാനമേകഭക്താം തു ഭോജനം വർഷാവധി സ്ത്രിയാ കാര്യം തേന പുത്രോതി നിർമ്മലഃ. ഏവമുക്തായ യോഗീ വിപ്രസ്തു ഗൃഹമാഗത പത്ന്യാ പാണോ ഫലം ദത്വാ സ്വയം യാതസ്ഥോ കൃതജിത്ത് തരുണി കുടിലാ തസ്യ സഖ്യഗ്രേ ചരുദോഹ. അഹോ ചിന്താ മമോൽപന്ന ഫലം ചാഹന്ന ഭക്ഷയേ. ഫലഭക്ഷേണ ഗർഭസ്യാത് ഗർഭേണ ഉദരവൃദ്ധിതാ സ്വൽപപക്ഷം തതോ ശക്തിർഗൃഹാര്യം കഥം ഭവേദൈവാത് ഗാഢീ വ്രജേത് ഗ്രാമേ പാലേത് ഗർഭിണീ കഥം ശുകവന്നിവസേത് ഗർഭസ്ഥം കുഷ്യേ കഥമുത്സൃജേ തിര്യക്ചേതാഗതോ ഗർഭസ്ഥതാ മേ മരണം ഭവേ പ്രസൂതാ ദാരുണം ദുഃഖം സുകുമാരി കഥം സഹേ മന്ദായാ മയി സർവസ്യം നനാന്താ സംഹരേ ദത്താ സത്യശൗചാദി നിയമോദരാരാര്യ സദൃശ്യത്തെ ലാളനെ പാലനെ ദുഃഖം പ്രസൂതാശ്ചായ വർത്തതേ വന്ധ്യാവാം വിധവാം നാരീ സുഖിനി ചേതി മേ മതി. ഏവം കുതർക്കയോഗേന തൽഫലം നൈവ ഭക്ഷിതം പത്യാ പുഷ്ടം ഫലം ഭുക്തം ഭുക്തം ചേതി തൈരിതം. ഏകദാ ഭഗിനീ തസ്യാ സദ്ഗൃഹം സ്വേച്ഛയാഗത തദഗ്രേ കഥിതം സർവം ചിന്തേയം മഹതീ he may. ദുർബലാ തേന ദുഃഖേന ഹെനിജേ കരവാണി കിം സാ ബ്രവീന്മദഗർഭസ്ഥോ ഗർഭോസ്ഥിതം ദാസ്യാമി പ്രസൂതിത താവൽക്കാലം സ്വഗർഭേഹ ഗുപ്താദിഷ്ടം ഗൃഹേ സുഖം വിത്തം ത്വം മൽപതേ യച്ഛ സദേ ദാസ്യതി ബാലകം. ഷാൺമാസികോ മൃതോ ബാല ഇതി ലോകോ വദിഷ്യതി തം ബാലം പോഷിഷ്യാമി നിത്യമാഗത്യ തേ ഗൃഹേ. ഫലമർപ്യ തേനേ ത്വം പരീക്ഷാർത്ഥം തു സാമ്പ്രതം തത്തദാചരിതം സർവം തദേവ സ്ത്രീ സ്വഭാവത. അത കാലേന സാ നാരീ പ്രസൂത ബാലക തദാ ആനീയ ജനകോ ബാലാബാലം രഹസ്യേ ദുന്ദുലിം തതോ.
യയാ തയാ ജഗതിദം ഭർത്രേ പ്രസൂത സുഖമാർഭകലോകസ്യ സുഖമുൽപ്പന്നമാത്മദേവ പ്രചോദയാത്. ദതോ ദാനം ദ്വിജാതിഭ്യോ ജാതകർമ്മവിദായ ച ഗീതാവാദിദ്രഘോഷോത്ഭുത്തധാരീ മംഗളം ബഹു. ഭർത്തൂരഗ്രേ ബ്രവീത്വാക്യം സ്തന്യം നാസ്തി കുജേ മമ. അന്യസ്തന്യേന നിർദുഗ്ധാ കഥം പുഷ്ണാമി ബാലകം. മത്സൃച്ച പ്രസൂതായോ മൃതോ ബാലസ്തു വർത്തതേ താമാകാര്യ ഗൃഹേ രക്ഷസാദേർവം പോഷയിഷ്യതി. പതീനാ തത്കൃതം സർവം പുത്രരക്ഷണം ഹേതവേ പുത്രസ്യ ധുന്ധുകാരീതി നാമമാത്രാ പ്രതിഷ്ഠിതം. ത്രിമാസേ നിർഗതേ ചാദസാദേന സുഷുവോർപടകം സർവാംഗസുന്ദരം നിർമ്മലം കനകപ്രമദുഷ്ട പ്രസന്നോ വിപ്രസ്തു സംസ്കാരൻ സ്വയമാതതേ. മത്വാശ്ചര്യം ജന സർവേ ദൃക്ഷാർത്ഥം സമാഗത ഭാഗ്യോദയോ ഭാഗ്യോദനുജാജാത ആത്മദേവസ്യ പശ്യതാ ദേന്യാം ബാലപ്രസൂതസ്തു ദേവരൂപീതി കൗതുകം. നച്ചാതം തദ്രഹസ്യം തു കേനാപി വിധിയോഗത ഗോകർണം തം സുതം ദൃഷ്ട്യോ ഗോകർണം നാമ ജാഗരോ കിയത്കാലേന താ ജാതോ തരുണാ തനയാവുവോ ഗോകർണം പണ്ഡിതോ ചാനി ധുന്ധുകാരി മഹാകല സ്നാനശൗചക്രിയാഹീനോ ദുർഭക്ഷീ ക്രോധവർദ്ധിത ദുഷ്പരികൃത ശവഹസ്തേന ഭോജനം ചൗര സർവജനദ്വേഷി പരവേശ്മ പ്രദീപകലാളയാർഭകാൻ ധൃത്യാ സദ്യകൃവേനു ധൃവാദേത് ഹിംസകശസ്ത്രധാരി ച ദീനാന്താനാം പ്രപീഡിക ചണ്ഡാളാവിരത്യോ നിത്യം പാചകസ്തശോസം ഗത തേന വേശ്യാകുസംഗേന പിത്രം വിത്തം തു നാശിതം. ഏകദാ പിതരോ താഢ്യം പത്രാണി സ്വയമാഹരത് തത്പിതം ഗൃഹണേ പ്രോച്ഛേർത്തനഹീനോ ദുരോദഃ. വന്ധ്യത്വം സുസമീചിതം കുപുത്രോ ദുഃഖദായകം കുതിഷ്ടാമിക ഗച്ഛാമി കോ മേ ദുഃഖം വ്യപോഹേത്. പ്രണോത്യസ്മി ദുഃഖേന ഹാ കഷ്ടം മമ സംസ്ഥിതം. തദാനി തു സമാഗത്യ ഗോകർണോച്ചാന സംയുത ബോധയാമാസ ജനകം വൈരാഗ്യം പരിദർശയൻ. അസാരഖലു സംസാരോ ദുഃഖരൂപീ വിമോഹ സൂതകസസ്യധനം കസ്യ സ്നേഹവാൻ ജലതേനിശം ജലതേനിശം. നചേന്ദ്രസ്യ സുഖം കിഞ്ചിന സുഖം ചക്രവർത്തിനം സുഖമസ്തി വിരക്തസ്യ മുനേരേകാന്തജീവിനഃ.
മുഞ്ചാജ്ഞാനം പ്രജാരൂപം മോഹതോ നരകേ ഗതി നിപത്യസ്യ ദേഹോയം സർവം ത്യക്താവനം വ്രജ. തദ്വാക്യം തു സമാകർണ്യ ഗന്ധുകാമ പിതാ ബ്രവീത്. കിം കർത്തവ്യം വനേ താതാ മത്വം വദ സവിസ്തരം. അന്ധകൂപേ സ്നേഹപാശേ ബന്ധം പങ്കുരഹംസ കർമ്മണാ പതിതോ നൂനം മാതുദ്ധരദയാനിധേ. ഗോകർണുവാച ദേഹേസ്തി മാംസരുധിരേപി മതിം ത്യജത്വം ജായാസുതാദിഷു സദാ മമതാം വിമുഞ്ച പശ്യാനിശം ജഗാതി ദക്ഷിണഭംഗിനിഷ്ടം വൈരാഗ്യരാഗരസികേ കോപോഭക്തിനിഷ്ഠഃ. ധർമ്മം ഭജസ്യ സതതം ത്യജ ലോകധർമാൻ സേവസ്യ സാധുപുരുഷാ ജഹി കാമതൃഷ്ണാം. അന്യസ്യ ദോഷഗുണചിത്തനമാശുമുക്ത്യാം സേവകതാരസമഹോ നിതരാം പിബത്വം. ഏവം സൂതോക്തിവചതോപി ഗൃഹം വിഹായ യാതോ വനം സ്ഥിരമതിർഗത ഷഷ്ടിവർഷ യുക്തോ ഹതേരനുദിനം പരിചര്യാസൗ ശ്രീകൃഷ്ണാപനിയതം ദശമസ്യ പടേതേ. ഈ ശ്രീമദ് പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ് ഭാഗവത മാഹാത്മ്യേ വിപ്രമോക്ഷ നാമ ചതുർത്ഥോധ്യായം സമാപ്തം. നാരായണ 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 നാരായണ. സർവം ശ്രീ ക്ഷിപ്രപ്രസാദ നാരായണ പാദാരവിന്ദം സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവ കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി സമർപ്പയാമി സമർപ്പയാമി. ഹരിശരണം.